Hello guys, അപ്പോൾ എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം സുഖമില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാഞ്ഞത്. ഇപ്പോഴും ചെറിയൊരു ജലദോഷമുണ്ട്. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഈ മാസം നവംബർ പന്ത്രണ്ടാം തീയതി, ഇത് മലയാള മാസം തുലാമാസമാണ് കേട്ടോ. അപ്പോൾ നവംബർ പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച മണ്ണാറശാല ആയില്യമാണ്. അപ്പോൾ അന്നേ ദിവസം പറ്റുവാണെങ്കിൽ അന്നേ ദിവസം പോയി തൊഴുതിട്ട് വരാം കേട്ടോ. നല്ലതാണ് തൊഴുതു വരുന്നത്. നമുക്കറിയാം മണ്ണാറശാല ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ആയില്യം നാളെന്ന് പറയുമ്പോൾ നമുക്കറിയാം നാഗരാജാക്കന്മാരെ കുറിച്ച് നമുക്ക് ആദ്യം തന്നെ ഓടി വരുന്നത് മനസ്സിലേക്ക്. നമ്മൾക്ക് പ്രകൃതിയിൽ നിന്നുണ്ടാവുന്ന ദോഷങ്ങളെ അകറ്റാനായിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ളതാണ് നാഗരാജ നാഗദൈവതങ്ങളെ നമ്മൾ ആരാധിക്കുക അല്ലെങ്കിൽ അവരെ പ്രീതിപ്പെടുത്തുക എന്ന് പറയുന്നത്. അതായത് പ്രകൃതിയിൽ നമുക്ക് ഉണ്ടാകുന്ന ദോഷം വെച്ചാൽ രോഗങ്ങൾ, സന്താന ലഭ്യത ഇവയ്ക്ക് ഉണ്ടാവുന്ന പ്രതിവിധിയാണ് നമ്മൾ നാഗരാജാക്കന്മാരെ പ്രീതിപ്പെടുത്തുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ നാഗരാജാക്കന്മാരെ നമ്മൾ പ്രീതിപ്പെടുത്തുക എന്ന് പറയുമ്പോൾ എല്ലാ ആയില്യം നാളിലും നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് ആയില്യം പൂജ, പാല്, അതുപോലെ തന്നെ മഞ്ഞൾ എല്ലാം നമ്മൾ കൊടുക്കാറുണ്ട്. ആയില്യം നാളിൽ കൊടുക്കുന്നതാണ് കേട്ടോ ഭഗവാനെ ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ നമ്മൾ ആ കൂട്ടത്തിൽ നമ്മൾ ആയില്യം നാളിൽ ആയില്യം പൂജ എന്നിവയെല്ലാം നമ്മൾ ആയില്യം നാളിൽ നടത്താറുണ്ട്. കൂട്ടത്തിൽ അന്നേ ദിവസം നമ്മളൊരു മന്ത്രവും കൂടി നമ്മൾ ഭഗവാന് വേണ്ടി ജപിക്കുവാണെങ്കിൽ ഏറ്റവും ഉത്തമം തന്നെയാണ് കേട്ടോ. അത് അന്നേ ദിവസം മാത്രമല്ല, നമുക്ക് സന്ധ്യാസമയത്ത് നമ്മൾ നാമം ജപിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഈ മന്ത്രം നമ്മൾ ഒരു പത്ത് തവണ നമ്മൾ ജപിക്കുകയാണെങ്കിൽ സർപ്പ പ്രീതിക്കായിട്ട് ഉത്തമമാണ്. അപ്പോൾ ആ മന്ത്രം ഏതാന്നുള്ളത് ഞാനിവിടെ ഇപ്പോൾ പറയാം. ഓം സർപ്പരാജയ വിദ്മഹേ പത്മഹസ്തായ ധീമഹി തനു വാസുകി പ്രചോദയാത്. ഇങ്ങനെ എല്ലാ ദിവസവും നമ്മൾ സന്ധ്യാനാമം ജപിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പത്ത് തവണ ഈ മന്ത്രം കൂടി നമ്മൾ ജപിക്കുവാണെങ്കിൽ നാഗരാജാക്കന്മാരെ പ്രീതിപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കുമെന്നാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും tata, bye bye, see you.